ഇന്ന് വൈകിട്ട് മലയാള സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് വന്നത്. അതായത് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശുമായി സിനിമാ താരങ്ങൾക്ക് ബന്ധമെന്ന വാർത്തയാണ് കുറച്ചു മുൻപ് പുറത്തു വന്നത്. അതിൽ പ്രധാനമായും ഓം പ്രകാശ് താമസിച്ച കൊച്ചിയിലെ ആഡംബര ഹോട്ടൽ മുറിയിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തി എന്നായിരുന്നു പോലീസിന്റെ റിപ്പോർട്ട്. എന്നാൽ സംഭവത്തിൽ ഇപ്പോൾ മകൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയാണ് പ്രയാഗയുടെ അമ്മ. ഞാൻ എന്റെ മകളുമായി ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ, പ്രയാഗയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് അമ്മയായ ജിജി മാർട്ടിൻ പറയുന്നത്. കുപ്രസിദ്ധ കുറ്റവാളിയായ ഓം പ്രകാശ് ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ പരാമർശിക്കുന്നത്. ലഹരി വിൽപ്പന നടന്നുവെന്ന് സംശയമുള്ള ഓം പ്രകാശിന്റെ ഈ മുറിയിലെത്തിയവരെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പ്രയാഗയുടെ പേര് പുറത്തുവന്നതോടുകൂടി പ്രതികരണവുമായി നടിയുടെ അമ്മ വരികയായിരുന്നു. മാത്രമല്ല, വിഷയത്തിൽ പ്രതികരണവുമായി പ്രയാഗ മാർട്ടിനും രംഗത്തെത്തി. തനിക്ക് ഓം പ്രകാശുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് പ്രയാഗ പറയുന്നത്. താൻ ലഹരി മരുന്ന് ഉപയോഗിക്കാറില്ലെന്നും കൈവശം വയ്ക്കാറില്ല എന്നൊക്കെയാണ് പ്രയാഗ പറയുന്നത്. എന്നാൽ ഓം പ്രകാശിന്റെ റൂമിലെത്തിയ രണ്ട് സിനിമാ താരങ്ങൾ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും എന്ന് തന്നെയാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുവരും ഉൾപ്പെടെ 20ഓളം പേരാണ് കഴിഞ്ഞ ദിവസം ഓം പ്രകാശിന്റെ മുറിയിലെത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മനസ്സിലാകാതിരിക്കാൻ വേണ്ടി വേറെ പേരിലാണ് റൂം എടുത്തത് എന്ന് പോലും പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ ഇരുവരെയും അന്വേഷിച്ചതിന് ശേഷം പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.